നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ മാത്രം അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
നിങ്ങൾക്കും കിട്ടും സൗജന്യ റേഷനും അതുപോലെ തന്നെ മറ്റ് സൗജന്യ സർക്കാർ ആനുകൂല്യങ്ങളും. ഇതിനു വേണ്ടിയിട്ട് ഇനി അഞ്ചു ദിവസമാണ് അപേക്ഷിക്കുവാനുള്ള സമയമുള്ളത്. അതുപോലെ തന്നെ ജൂൺ മാസത്തിലെ നീല വെള്ള റേഷൻ കാർഡിന് എന്തെല്ലാമാണ് കടയിൽ നിന്നും അതുപോലെ തന്നെ പുറത്തു നിന്നും ലഭിക്കുക എന്നുള്ളതുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഈ മാസം നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് മുൻഗണനാ റേഷൻ കാർഡ് ഇതിനുവേണ്ടി അപേക്ഷിക്കുന്നതിനുള്ള സമയമാണ് ഇപ്പോൾ എന്നുള്ളത്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ ഇതിൽ പെടാതെ, അതായത് ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറയുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരു ഏക്കറിന് അധികം ഭൂമി, സ്വന്തമായിട്ട് ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ആദായ നികുതി അടയ്ക്കുന്നവർ ആണെങ്കിൽ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള മാസവരുമാനം റേഷൻ കാർഡിലുള്ള ഏതെങ്കിലും അംഗത്തിന് ഉണ്ടായിരിക്കൽ, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡം. ഇതിലൊന്നും പെടാതെ ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് അപേക്ഷിക്കുവാൻ വേണ്ടി സാധിക്കുക. പക്ഷേ മുൻഗണനാ റേഷൻ കാർഡിന് ഇത്രയും ആളുകൾക്ക് മാത്രം അപേക്ഷിക്കുവാൻ കഴിയില്ല. ആദ്യം തദ്ദേശ സ്ഥാപന മുൻഗണനാ റേഷൻ കാർഡിന് അർഹനാണ് എന്ന് പറയുന്ന ഒരു സാക്ഷ്യപത്രം നൽകണം. അതിന് തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിൽ ആദ്യം അപേക്ഷ നൽകണം. അത് കിട്ടുകയാണെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പെട്ടെന്ന് സഹായിക്കുന്നതാണ്. അതുണ്ടെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് കിട്ടും എന്ന് തന്നെ പറയാം. അപ്പോൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറി വീട്ടിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ചതിനു ശേഷമാണ് അത്തരം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാക്ഷ്യപത്രം നൽകുന്നത്. ഇതുകൂടാതെ എന്തെങ്കിലും രോഗമുണ്ട് എങ്കിൽ സർട്ടിഫിക്കറ്റിന് ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം എങ്കിൽ അതിന്റെ രേഖ സർക്കാരിന്റെ ധനസഹായം ഉപയോഗിച്ച് വീട് കിട്ടിയിട്ടുള്ളവരാണ് എങ്കിൽ, അല്ലെങ്കിൽ വീട് ശോചനാവസ്ഥയിലാണ് എങ്കിൽ അതിൻ്റെയൊക്കെ വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഇതിൻ്റെയൊക്കെ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മൊത്തം നമ്മൾ നൽകുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത മാർക്കുകൾ കണക്കാക്കുകയും മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്കാണ് ലഭിക്കുന്നവർക്കാണ് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹത തെളിയിക്കുന്നതിന് എന്തൊക്കെ രേഖകളുണ്ടോ അതൊക്കെ അപേക്ഷയോടൊപ്പം നൽകുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെ സിറ്റിസൺ ലോഗിനിലൂടെ അപേക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അവർ പറയുന്ന രേഖകൾ നിങ്ങൾ സംഘടിപ്പിച്ച് നൽകുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു അവസരം ഇനി ഇനി അഞ്ച് ദിവസം പതിനഞ്ചാം തീയതി വരെ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ആറുമാസം കഴിഞ്ഞതിനു ശേഷമാണ് അവസരമുണ്ടായിരിക്കുകയുള്ളൂ എന്നതും ഓർമ്മിപ്പിക്കുന്നു. B P L ration card ലഭിക്കുമ്പോൾ സൗജന്യ അരി ലഭിക്കും, സൗജന്യ ഗോതമ്പൊക്കെ ലഭിക്കും എന്നുള്ളത് സത്യമാണ്. അത് മാത്രമല്ല, സർക്കാരിന്റെ വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുമ്പോൾ B P L ration card ഉള്ളവരെ പരിഗണിച്ചതിനു ശേഷം മാത്രമേ മറ്റുള്ളവരെ പരിഗണിക്കുകയുള്ളൂ. മറ്റ് സഹായങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ളവരാണ് എങ്കിൽ അത് കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ മാസം നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് കിട്ടുന്ന സഹായങ്ങൾ എന്തെല്ലാം എന്നാണ് നോക്കേണ്ടത്. ഈ മാസം റേഷൻ കാർഡിൽ നിന്ന് ലഭിക്കുന്നത് നീല റേഷൻ കാർഡിന് രണ്ട് കിലോ അരി നാല് കിലോ നാല് രൂപ നിരക്കിലും അതുപോലെ തന്നെ സ്പെഷ്യൽ അരി മൂന്ന് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങൾ വാങ്ങുവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സപ്ലൈകോയിൽ നിന്ന് അഞ്ച് കിലോ അരി വീതം ലഭിക്കും. ഓരോ റേഷൻ കാർഡിനും മറ്റ് ഇനങ്ങൾ പതിമൂന്ന് ഇനങ്ങൾ സബ്സിഡി സാധനങ്ങൾ കൂടി ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അറിയിക്കുവാനുള്ളത്. കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കുവാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.